നമസ്കാരം. അപ്പം ഇന്നത്ര ഞാൻ സന്തോഷത്തിലല്ല ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. ആരെങ്കിലും എൻ്റെ അടുത്ത് എന്താണ് ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറയാൻ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് മഴയെക്കുറിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊരു ഭയം തോന്നിയിട്ടുള്ളത് മഴയെക്കുറിച്ച് തന്നെയാണ്. മഴ കാരണമാണ് ഇപ്പോൾ ഉരുൾപൊട്ടിയതും അങ്ങനത്തെ ഒരുപാട് നിരവധി കാര്യങ്ങളും ഇപ്പം വയനാട്ടിൽ സംഭവിച്ചത് തന്നെ. അവർക്ക് അവരുടെ കുടുംബങ്ങളെയും മക്കളെയും വേർപെട്ടാണ് ഇപ്പോൾ അനാഥരായതാണ് അവരിപ്പം ക്യാമ്പുകളിലൊക്കെ താമസിക്കുന്നത്. ഇപ്പോഴും വയനാട്ടിലെ പെരുമഴ പെയ്യുകയാണ്. നമ്മൾക്കിപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണെങ്കിൽ വയനാട്ടിൽ ഇപ്പോൾ ഭയങ്കര ദുരിതമായ അവസ്ഥയിലാണ് അവർ നീങ്ങുന്നത്. അവരുടെ മക്കളായാലും അവരുടെ അച്ഛനായാലും അമ്മയായാലും എല്ലാവരും അവർക്ക് നഷ്ടപ്പെട്ട് അവർ അനാഥരായി ക്യാമ്പുകളിൽ താമസിക്കുകയാണ് ഇപ്പോൾ. അപ്പം നമ്മളാണെങ്കിൽ മാക്സിമം നമ്മളുടെ പറ്റുന്ന രീതിയിൽ അവരെ നമ്മൾ സഹായിക്കാൻ നോക്കണം. ഇപ്പം രക്ഷാപ്രവർത്തനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഒരുപാട് നന്ദി ഞാൻ കൈകൂപ്പി തന്നെ പറയുന്നുണ്ട്. അവരെ സഹായിക്കുന്നവർക്കും വലിയൊരു നന്ദി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവരാണെങ്കിൽ ആയുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടാണ് ചിലപ്പം വീട് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ വീടുകളും അവരുടെ സ്നേഹിച്ച വളർത്തു മൃഗങ്ങളും കൂടാതെ അവരുടെ ബന്ധുക്കളും അതുമല്ലാതെ സഹോദരങ്ങളും എല്ലാവരും നഷ്ടപ്പെട്ട ഒരു ദുരിത അവസ്ഥ തന്നെയാണ് ഈ ഒരു ഉരുൾപൊട്ടൽ. അവർ പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു ഉരുൾപൊട്ടൽ വന്നിട്ടുള്ളത്. അവരുടെ എല്ലാം നഷ്ടപ്പെട്ട് അവരിപ്പോൾ അനാഥരായി തന്നെ ക്യാമ്പുകളിലെല്ലാം താമസിക്കുകയാണ് അവർ. അപ്പോൾ നമ്മൾ ഒരു കൈത്താങ്ങായി അവരെ ഒന്ന് സഹായിക്കുക. രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഈ ഒരു വയനാട്ടിൽ. അപ്പം അവർക്കെല്ലാം ഞാനാണെങ്കിൽ മനസ്സുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ കൈകൂപ്പി അവരെ നന്ദി പറയുന്നുണ്ട്. കാരണം അവരെ രാപ്പകലില്ലാതെയാണ് അവർ ഓരോ ജോലികളും വിട്ടാണ് അവർ സഹായിക്കുന്നത്. ഇപ്പോൾ വയനാടിന് ഒരു കൈത്താങ്ങായി തന്നെ നമ്മൾ ഒരുപാട് ജനങ്ങളും പണമായും ആഹാര സാധനങ്ങളായും വസ്ത്രങ്ങളായും ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനിയും നിങ്ങൾക്ക് പറ്റുന്ന പരമാവധി നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പം ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും ഇതുപോലത്തെ ഒരു ദുരിതം, വലിയൊരു ദുരിതം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.